ഒരു മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിജയമെന്നത് അവിടുത്തെ അംഗസംഖ്യയല്ല, അവിടുത്തെ ആളുകളുടെ മനോഭാവവുമല്ല. ഒരു മഹല്ലിൻ്റെ വിജയമെന്നത് ആ മഹല്ലിലെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ എത്ര ആളുകൾ പങ്കെടുക്കുന്നു എന്നതാണ്. അവിടെ സുബഹിക്ക് എത്ര ആളുകൾ പങ്കെടുക്കുന്നു എന്നതാണ്. എത്ര പ്രായമായി കഴിഞ്ഞാലും അറുപതും എഴുപതും വയസ്സായിട്ടുള്ള ആളുകൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കിലോമീറ്ററുകളോളം നടക്കാറുണ്ട്, കിലോമീറ്ററുകളോളം നടക്കാറുണ്ട്. അത്ര ദൂരം പലപ്പോഴും പള്ളിയിലേക്ക് നടക്കാനില്ല. വാഹനമുണ്ടായിട്ടും ആ വാഹനം നാം ഒഴിവാക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഗുണത്തിനു വേണ്ടിയാണ് നാം നടക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരം നാളെ പരലോകത്ത് സ്വർഗം ആസ്വദിക്കണമെങ്കിൽ സുബഹി ജമാഅത്ത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് വളരെ സൗകര്യമുള്ള ഒന്നാണ് എൻ്റെ പള്ളിയിലേക്ക് പോകുക എന്നത്. അതിനെ ഉപയോഗപ്പെടുത്താൻ ഒരു കുടുംബത്തിന് കഴിയുമ്പോഴാണ് ഒരു നാടിൻ്റെ നന്മയും ആ നാടിൻ്റെ ഐശ്വര്യവും എന്നത് വിശ്വാസികളെന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അസ്ഖലു സ്വലാത്തു അലൽ മുനാഫിഖീൻ, കപടവിശ്വാസികളുടെ മേൽ ഏറ്റവും പ്രയാസകരമായ നമസ്കാരം സ്വലാത്തുൽ ഇശാ, അത് ഇശാ നമസ്കാരമാണ്. വസ്വലാത്തുൽ ഫജ്ർ, അത് സുബഹി നമസ്കാരമാണ്. വലൗ യഅലമൂന മാ ഫീഹിമ, എന്നാൽ ആ സുബഹി നമസ്കാരത്തെക്കുറിച്ചും ഇശാ നമസ്കാരത്തെക്കുറിച്ചുമുള്ള പുണ്യത്തെക്കുറിച്ച് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വ, അവർ നിരങ്ങിയിട്ടെങ്കിലും, നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, വാഹനത്തിൽ വരാൻ കഴിയില്ലെങ്കിൽ നിരങ്ങിയിട്ടെങ്കിലും അവർ പള്ളിയിലേക്ക് എത്തുമായിരുന്നു പ്രവാചകൻ പറയുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, പല ആളുകളുടെയും സുബഹിയുടെയും ഇശാ ജമാഅത്തിലെയും അസാന്നിധ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി, ഒരു ഇമാമിനെ പിടിച്ചു നിർത്തുകയും എന്നിട്ട് കുറച്ചാളുകളുടെ കൂടെ പോയി മലയിൽ പോയി വിറക് ശേഖരിക്കുകയും എന്നിട്ട് ആ വരാത്ത ആളുകളുടെ വീട് കരിച്ചു കളയാനും എനിക്ക് തോന്നിപ്പോയി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മുടെ അറിവാണ്, വഅൻ ഇൽമിഹി, അവൻ്റെ അറിവിനെ കുറിച്ച് അള്ളാഹു ചോദിക്കും. സുബഹി നമസ്കാരത്തിന്റെ പ്രാധാന്യം എന്താണ്? ഇശാ നമസ്കാരത്തിന്റെ പ്രാധാന്യം എന്താണ്? ആ പ്രാധാന്യം മനസ്സിലാക്കിയോ എന്നതല്ല, ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ആരാണ് എന്നതല്ല, അതേത് കിതാബിലാണ് വന്നത് എന്നതല്ല, നീ അത് മനസ്സിലാക്കിയതിന് ശേഷം എത്രത്തോളം പങ്കെടുക്കാൻ ജാഗ്രത കാണിച്ചിരുന്നു എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ലാ തസൂല ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ, ഈ നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒരടിമയുടെ കാൽപാദം മുന്നോട്ടെടുത്തു വെക്കാൻ അള്ളാഹു സമ്മതിക്കുകയില്ല എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നാവ് എന്നത്. വലിയ അനുഗ്രഹമാണ്, യാതൊരു തർക്കവുമില്ല. എല്ലില്ലാത്ത ഒരു അവയവമാണ്.
ആരാണ് ഒരു മുസ്ലിം എന്ന ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഉത്തരമുണ്ട്. അൽ മുസ്ലിമു, ഒരാൾ മുസ്ലിമാണ് എന്ന് പറയാൻ അയാൾക്ക് അവകാശമുണ്ടാകണമെങ്കിൽ മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ആ മനുഷ്യൻ ആ മനുഷ്യന്റെ നാവുകൊണ്ടും ആ മനുഷ്യന്റെ കൈകൾ കൊണ്ടും മറ്റുള്ള മനുഷ്യർ രക്ഷപ്പെടണം എന്നതാണ്. അങ്ങനെ ഒരു മനുഷ്യനെ മുസ്ലിം എന്ന് പറയാൻ അവകാശമുള്ളൂ എന്നതാണ്. നമ്മുടെ നാവ് വലിയ അനുഗ്രഹമാണ്. ഈ നാവ് കൊണ്ട് നാം എത്ര ആളുകളെ വേദനിപ്പിച്ചു എന്നത് നാം ആലോചിക്കേണ്ടതാണ്. ഈ ഹദീസിനെ കുറിച്ച് ധാരണയുണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ കൈകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് നാം ആരെയും ഉപദ്രവിക്കുന്നില്ല എന്ന് നാം നമുക്കുറപ്പിച്ചു കഴിഞ്ഞാലേ ആ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മുൻപിൽ നമുക്കുത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കുടുംബം നല്ല കുടുംബമാണ് എന്ന് ഒരു മനുഷ്യൻ അവകാശപ്പെടാൻ കഴിയുന്നത് ആ കുടുംബത്തിലുള്ള മുഴുവൻ മനുഷ്യരും സ്വരച്ചേർച്ചയോടുകൂടി ഒരേ രൂപത്തിൽ ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ്. നമുക്കറിയാം, കുടുംബ ബന്ധം മുറിച്ച ആളുകൾ, പിണങ്ങി നടക്കുന്നവർ, തെറ്റി നടക്കുന്നവർ, വിശുദ്ധ റമദാനാണ് വരുന്നത്. നമ്മുടെ ആരാധനകൾ അള്ളാഹുവിലേക്ക് ഉയരണോ, അള്ളാഹു സ്വീകരിക്കണോ എങ്കിൽ കുടുംബ ബന്ധങ്ങൾ നാം ചേർക്കണം. ആ കുടുംബ ബന്ധം ഒരു മനുഷ്യൻ മുറിച്ച് കടന്നാൽ ഒരു ഇസ്ലാമികമായ സദസ്സിലെ പ്രാർത്ഥനകൾ പോലും അള്ളാഹുവിലേക്ക് ഉയരില്ല, കുടുംബ ബന്ധം മുറിച്ച ഒരു മനുഷ്യൻ സദസ്സിലുണ്ടെങ്കിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. അത് നമ്മുടെ ഒരു അറിവാണ്. ആ അറിവ് അറിവായി അവശേഷിക്കേണ്ട ഒന്നല്ല. ഞാനൊരു വിശ്വാസിയാണ്, എനിക്ക് പ്രതിസന്ധികളുണ്ട്, എനിക്ക് ചില പ്രയാസങ്ങളുണ്ട്, കുടുംബത്തിലെ ചില വ്യക്തികളുടെ സംസാരത്തിൽ എനിക്ക് ചില പ്രയാസങ്ങളുണ്ട്. എന്നാൽ ആ പ്രയാസങ്ങൾ ഒരാളോട് പിണങ്ങാനുള്ളതല്ല, ഒരാളോട് ബന്ധം മുറിക്കാനുള്ളതല്ല, ഒരാളോട് ബന്ധം വിച്ഛേദിക്കാനുള്ളതല്ല. നമ്മൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ, സോഷ്യൽ മീഡിയയിലാണല്ലോ സംസാരം, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നു, നേരിട്ട് സംസാരിക്കുന്നു, സംസാരം ആരംഭിച്ചു. നമുക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മളോട് നമ്മുടെ സുഹൃത്ത് സംസാരിച്ചു. നമ്മൾ ആരോടാണ് പലപ്പോഴും പിണങ്ങാറുള്ളത്? ഏറ്റവും അടുത്ത ആളുകളോടാണ്. പിണക്കമുള്ള ആളുകൾ ചിന്തിച്ചു നോക്കുക, ഞാൻ ആരോടാണ് പിണങ്ങിയിട്ടുള്ളത്? ചില മക്കൾ മാതാപിതാക്കളോടാണ് പിണങ്ങിയിട്ടുള്ളത്, ചില മാതാപിതാക്കൾ മക്കളോടാണ് പിണങ്ങിയിട്ടുള്ളത്, ചില മനുഷ്യർ ഒരേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചു വളർന്ന സഹോദരന്മാരാണ് പിണങ്ങിയിട്ടുള്ളത്, ചില ആളുകൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വിള്ളൽ കാരണം പ്രശ്നത്തിലാണ്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട്, കുടുംബങ്ങളോട്, ഒരേ ചോരയിൽ പിറന്നവരോട്, ഒരേ ഗർഭപാത്രത്തിൽ കിടന്നവരോട്, സ്വന്തം ഉമ്മയോട്, സ്വന്തം ഉപ്പയോട്, ജേട്ടനോട്, അനിയനോട്, ഇവരോടൊക്കെയാണ് പിണങ്ങിയിട്ടുള്ളത്. വർഷങ്ങളായി തെറ്റി നടക്കാൻ. മൂന്ന് ദിവസത്തിലധികം ഒരു മനുഷ്യനോട് പിണങ്ങാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ തത്വം. അതൊരറിവാണ്.
ആ അറിവെത്രത്തോളം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ വിചാരണ മനുഷ്യർക്കുണ്ടാകും. ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്താത്തതിൻ്റെ പേരിലാണ് സമൂഹത്തിൽ നടക്കുന്ന പല അത്യാഹിതങ്ങളും പല അപകടങ്ങളും വളരെ സങ്കടകരമായ വാർത്തകളും. മതം മുന്നോട്ട് വെക്കുന്ന ചില നിയമങ്ങളുണ്ട്. അവിടെ പുരുഷന് ചില നിയമങ്ങളുണ്ട്, സ്ത്രീക്ക് ചില നിയമങ്ങളുണ്ട്, പെൺകുട്ടികൾക്ക് നിയമമുണ്ട്, ആൺകുട്ടികൾക്ക് നിയമമുണ്ട്. പ്രായപൂർത്തിയായി കഴിഞ്ഞ മനുഷ്യർക്ക് മതം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ മരണങ്ങൾ നടക്കും, അവിടെ ആത്മഹത്യകൾ നടക്കും, അവിടെ കൊലപാതകങ്ങൾ നടക്കും. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ ഒരു മാസത്തിനിടയിൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നടന്ന ചില ആത്മഹത്യകൾ, ചില കൊലപാതകങ്ങൾ, ചില മരണങ്ങൾ, എന്താണ് അതിനൊക്കെ കാരണങ്ങൾ? എന്താണ് കാരണങ്ങൾ? ആരാണ് കൊല്ലപ്പെടുന്നത്? കൊല്ലപ്പെടുന്നത് അധികവും പെൺകുട്ടികളാണ്. ആരാൽ കൊല്ലപ്പെടുന്നു? പുരുഷന്മാരെ പുരുഷന്മാരാൽ കൊല്ലപ്പെടുന്നു. എന്താ കാരണം? ആൺ പെൺ സൗഹൃദങ്ങളിലെ, ആൺ പെൺ ഇടപെടലുകളിലെ ചില ഇസ്ലാമികമായ വശമുണ്ട്. ആ വശത്തെ ഒരു പക്ഷേ ആളുകൾക്ക് ആറാം നൂറ്റാണ്ടിലെ സംസ്കാരമാണ് എന്ന് ആളുകൾക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ കുടുംബത്തിൽ പിറന്നവൻ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഇതെൻ്റെ മകളാണ്, ഇതെൻ്റെ മകനാണ്, അതൊരന്യ പുരുഷനാണ്, അതൊരന്യ ആൺകുട്ടിയാണ്. ആ അന്യ പുരുഷനോട്, ആ അന്യ ആൺകുട്ടിയോട്, പുരുഷനായി പിറന്ന ഒരു മനുഷ്യനോട് എൻ്റെ മകളെങ്ങനെ ഇടപെടണം, അയാളുടെ കൂടെ എങ്ങനെ യാത്ര പോകണം, അയാളുടെ കൂടെ എങ്ങനെ സഹവസിക്കണം, അവൻ്റെ കൂടെ എത്രത്തോളം ഫ്രണ്ട്ഷിപ്പ് സ്വീകരിക്കാം എന്നതിന് മതം പോലും ഒരു മനുഷ്യൻ അറിയേണ്ടതില്ല. ഒരു മനുഷ്യന് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. നാട്ടിൽ നഷ്ടപ്പെട്ടു. പുരോഗമനം സമൂഹത്തിലേക്ക് കടന്നു വന്നു. ആൺപെൺ സൗഹൃദങ്ങളിൽ പലപ്പോഴും അതിൻ്റെ ആ ബന്ധങ്ങൾ വളരെ അടുത്തു പോകുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സപ്പിലൂടെ ബന്ധങ്ങൾ തുടങ്ങുന്നു. എന്നിട്ടോ എന്നിട്ട് അവസാനം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ആ ആത്മഹത്യകൾ ഒരു പത്രത്തിലെ പത്തു വരി പോലും ആ വാർത്തകൾ തികയുന്നില്ല. പത്തു വരി പോലും തികയാതെ നാമാവശേഷമാകുന്ന പെൺകുട്ടികളുടെ വാർത്തകൾ ഇങ്ങനെ വായിക്കുമ്പോൾ ഓരോ രക്ഷിതാക്കളും പഠിച്ച അറിവുകളുണ്ട്. ആ അറിവെന്താ? ഒരാണെന്ന് പറഞ്ഞാൽ അത് ആണാണ്, ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അത് പെണ്ണാണ്. അവർക്ക് സംസാരിക്കാം, അവർക്ക് കാര്യങ്ങൾ പറയാം. അതിനപ്പുറത്തൊരാൺകുട്ടി, ഒരു പുരുഷൻ ഒരു പെണ്ണിന് കൈ കൊടുക്കുന്നതുവരെ ഇസ്ലാമിക ദൃഷ്ട്യാ അത് ഇസ്ലാമിക വിരുദ്ധമാണ്, വിരുദ്ധമാണ്. അതെന്താ? ടച്ചിങ് ഇല്ല, സംസാരമാകാം, കാര്യങ്ങൾ പറയാം, അവരുടെ പഠനത്തെക്കുറിച്ച് ചോദിക്കാം. ഈ ഓരോ പെൺകുട്ടികളോടുള്ള അടുപ്പത്തിലും ഒരുപക്ഷെ പെൺകുട്ടികൾ നിഷ്കളങ്കരായിരിക്കും, അവർക്ക് ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും. പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ സ്പർശനത്തിലൂടെ, അവരുടെ പുറത്തേക്കുള്ള ഒരടിയിലൂടെ, അവരുടെ അടുത്തിരുന്ന ഒരു യാത്രയിലൂടെ അവരുടെ മനസ്സിൽ പലതും തോന്നാം എന്നത് അത് ശാസ്ത്രീയമാണ്, അത് ബയോളജിക്കലാണ്, സ്വാഭാവികമാണ്. അവസാനം എവിടെ എത്തുന്നത്? ഈ അതിരുകളില്ലാത്ത ഈ ഫ്രണ്ട്ഷിപ്പ്, അപകടകരമായി കടന്നു കയറുന്ന ഈ ലിബറലിസം, പെൺകുട്ടികൾ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു. ഒരു കുട്ടിയെ, തൻ്റെ മകളെ, പതിനേഴ് വയസ്സുള്ള, പതിനെട്ട് വയസ്സുള്ള, പത്തൊൻപതും ഇരുപതും വയസ്സുള്ള പെൺകുട്ടിയെ ഏതൊരാളുടെ കൂടെ യാത്ര പറഞ്ഞയക്കാം, ഏതൊരാളുടെ കൂടെ പരിശീലിപ്പിക്കാം. സർക്കാരിൻ്റെയൊക്കെ ഓർഡർ എന്താണെന്നറിയോ? പരിശീലനങ്ങൾ നൽകുന്ന പുരുഷന്മാരാണെങ്കിൽ ആ ആ പരിശീലകരുടെ സാന്നിധ്യത്തിൽ പെൺകുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നതെങ്കിൽ അവിടെ പുരുഷന്മാരുണ്ടാകണം എന്നതാണ്. എന്താ അതിന് സർക്കാർ വരെ അങ്ങനെ പറയാനുള്ള കാരണം? അവിടെ പല അത്യാഹിതങ്ങളും സംഭവിക്കാൻ കാരണങ്ങളുണ്ട് എന്നതാണ്. മക്കൾ എന്താണോ ചോദിക്കുന്നത് അതെല്ലാം അംഗീകരിച്ചു കൊടുക്കാനാണെങ്കിൽ മാതാപിതാക്കളുടെ ആവശ്യമല്ല. എന്ത് ചോദിക്കുന്നോ അതൊക്കെ സമ്മതിക്കുന്നു. ഇന്നൊഴിവാണ്. പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി ചോദിക്കുക, ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോട്ടെ പോട്ടെ എന്ന് വെറുതെ ചോദിക്കുകയാണ്. പോണ്ടാന്ന് പറഞ്ഞാലോ ഒന്നുകിൽ അവർ പോകും, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം മാതാപിതാക്കളോട് മിണ്ടൂല. മിണ്ടാതൊക്കെ ആയിരിക്കും നല്ലത്, പൊയ്ക്കോ. നമ്മൾ പലപ്പോഴും നമ്മുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അമിതമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലൂടെ കയറൂരി വിടുന്നതിലൂടെ, നിയന്ത്രണങ്ങളില്ലാതാകുന്നതിലൂടെ പലപ്പോഴും ലഹരികളിലേക്ക് എത്തിപ്പെടുന്നു, പലപ്പോഴും ഇൻസ്റ്റഗ്രാമിലോടുള്ള പ്രണയത്തിലേക്ക് എത്തിപ്പെടുന്നു, അവസാനമോ അവസാനം അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള വാർത്തകളാണ് പലപ്പോഴും കേൾക്കുന്നത്. വൈവാഹിക ജീവിതത്തിന് മുന്നുള്ള പ്രണയം, ശാരീരികമായ ബന്ധം, ഇതൊക്കെ പുരോഗമനമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് നിഷിദ്ധമായി ഈ കാര്യങ്ങളിൽ മക്കൾ ഏർപ്പെടുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് പിശാചാണ്, അത് പൈശാചികതയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പര്യവസാനവും പൈശാചികതയാണ്. എവിടെയെങ്കിലും പോയി കുടുങ്ങും. കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗർഭിണിയാവും. ഗർഭിണിയായി കഴിയുമ്പോൾ ഈ അവസ്ഥയൊക്കെ മാറും. ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഈ പെൺകുട്ടിയാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടത്. അവസാനം പെൺകുട്ടികൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു, ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെയുള്ള അത്യാഹിതങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കണമെങ്കിൽ മതം മുന്നോട്ട് വെക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. മഹറമാരാണ്. ഒരു പെൺകുട്ടിക്ക് ആരുടെ കൂടെ യാത്ര ചെയ്യാം, ചെയ്യാതിരിക്കാം എന്നത് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഒറ്റക്കിരുന്ന് കഴിഞ്ഞാൽ മൂന്നാമതായി അവിടെ പൈശാചികതയുണ്ടാകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആരുടെയൊക്കെ കൂടെ അടുത്തിടപഴകാം എന്നത് സൂറത്തുന്നൂറിൽ നമസ്കാരം കൃത്യമായി അതിൻ്റെ രൂപം ഖുർആൻ വിശദീകരിച്ചിട്ടില്ല. എന്നാൽ മഹ്റമാരാൻ, ആരുടെ കൂടെ യാത്ര പോകാം, ആരുടെ കൂടെ അടുത്തിടപഴകാം, ആരുടെ കൂടെ ഒരു വാഹനത്തിൽ ഒന്നിച്ചിരുന്ന് യാത്ര ചെയ്യാം എന്നതിനൊക്കെ മതത്തിൻ്റെ മൂല്യങ്ങളുണ്ട്. ഇത് കുടുംബത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പരലോകത്ത് മാത്രമല്ല നഷ്ടം, ഈ ലോകത്ത് ആൺകുട്ടികളെ നഷ്ടപ്പെടുന്നു, പെൺകുട്ടികളെ നഷ്ടപ്പെടുന്നു. അപകടകരമായ വാർത്തകൾ നാം കാണുന്നു. ഞാൻ സൂചിപ്പിച്ചത് നാം നേടിയ അറിവുകൾ, അത് ആരാധനകളാണെങ്കിലും അനുഷ്ഠാനമാണെങ്കിലും സംസ്കാരമാണെങ്കിലും വേഷവിധാനമാണെങ്കിലും അതിനൊക്കെ ഒരു മൂല്യമുണ്ട്. ആ മൂല്യം ജീവിതത്തിലേക്ക് ചോരാതെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇരു ലോകത്തും സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.